ഹായ്, എല്ലാവർക്കും വിദ്യാസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഇഡ്ഡലിക്കും ദോശയ്ക്കും വെറൈറ്റീസ് ഓഫ് ദോശാസ് ഇല്ലേ, അതിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. നല്ലൊരു തക്കാളി ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇഷ്ടപ്പെടും. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുക നോക്കുക. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കുക. ഉഴുന്നൊന്ന് ചെറുതായിട്ടൊന്ന് കളറ് ചേഞ്ച് ആവുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഉഴുന്ന് പെട്ടെന്ന് കരിഞ്ഞു പോവും. പിന്നെ അതിലേക്ക് ഒരു നാലല്ലി വെളുത്തുള്ളിയും ഒരു രണ്ട് വറ്റൽമുളകും ചേർത്ത് കൊടുക്കുക. അപ്പോൾ തീരെ ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു രണ്ടെണ്ണം കൂടി എക്സ്ട്രാ ചേർത്തോളൂ. അതും കൂടി ഒന്ന് കളറൊന്ന് ചേഞ്ച് ആകുമ്പോൾ ഒന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് വിടുമ്പോൾ അതിലേക്ക് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് വരെ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവുന്നവരെ വഴറ്റി കൊടുക്കണം. ചെറിയ ഉള്ളി ഇല്ല എന്നുണ്ടെങ്കിൽ രണ്ട് മീഡിയം സൈസ് സവാള ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ ചെറിയ ഉള്ളിക്കാകുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുന്നു മാത്രം. പിന്നെ അതിലേക്കൊരു അര ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക, അത് പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാനായിട്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവുന്നവരെ, ഉള്ളി ഒന്ന് നന്നായിട്ട് സോഫ്റ്റ് ആവുന്നവരെ വഴറ്റി കൊടുക്കുക. ഒത്തിരി അങ്ങോട്ട് കളറ് ചേഞ്ച് ആവുമൊന്നും വേണ്ട, ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് വിട്ടിട്ട് ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് സോഫ്റ്റായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് മീഡിയം സൈസ് തക്കാളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് അധികം പുളിയില്ലാത്ത തക്കാളിയാണ് കേട്ടോ, ഒരു രണ്ട് മീഡിയം സൈസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളി ഒന്ന് നന്നായിട്ട് സോഫ്റ്റായി കിട്ടാനായിട്ട് ഒന്നൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ ആ തോലൊക്കെ വിട്ട് വന്നിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു അര മുതൽ മുക്കാൽ ടീസ്പൂണിൻ്റെ ഉള്ളിൽ നല്ല മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ കാശ്മീരി മുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതില്ലാത്തവർ കുഴപ്പമൊന്നുമില്ല, സാധാരണ മുളക് പൊടി തന്നെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതിൻ്റെ പച്ചമുളകൊന്ന് വിട്ടിട്ട് ഒന്ന് ആറ് ആറി കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത്രയും കട്ടിയായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അരക്കില്ല, അത് ഈ ഒരു വെള്ളം മാത്രം ഒഴിച്ചിട്ടാണ് ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ടൊന്ന് ലൂസാക്കിയിട്ട് പാകത്തിനാക്കാം. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് കേട്ടോ ഈ ഒരു chammanthi റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇവിടെ chammanthi റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ പോരാന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഇനി നമുക്കിതിലേക്കിനി വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് ഒരു കടായി വയ്ക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് ഇട്ട് കൊടുത്തിട്ട് കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും വറ്റൽമുളകും അതുപോലെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ആ ചെറിയ ഉള്ളിയുടെയൊക്കെ ഒരു കളറ് ചേഞ്ച് ആവുന്നവരെ, ഒരു ബ്രൗൺ കളറാവുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഇതിലേക്കൊന്ന് കൊട്ടി കൊടുക്കുക. അപ്പോൾ നമ്മുടെ chammanthi ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയണം. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നമുക്ക് നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. Take care. Bye.